പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ആരും വിശ്വസിക്കില്ലെന്നും അദ്ദേഹം ഒരു ചപ്പടാച്ചി നേതാവാണെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. എല്ലാ സമുദായങ്ങളുടെയും അടുത്തുപോയി വോട്ട് അഭ്യർത്ഥിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ തിണ്ണ നിറങ്ങില്ലെന്ന് ഗീവർണമടിക്കുന്ന വി ഡി സതീശനെ പോലെ ഒരു പ്രതിപക്ഷ നേതാവിനെ ഏത് സമുദായം വിശ്വസിക്കുമെന്നും സുരേന്ദ്രൻ ചോദിച്ചു. വി ഡി സതീശന്റെ കോൺഗ്രസിനേക്കാളും മതന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വിശ്വാസം ബി ജെ പിയിലാണ്. ഉമ്മൻചാണ്ടി ആയാലും മുരളീധരനായാലും രമേശ് ചെന്നിത്തലയായാലും ഇത്തരത്തിലുള്ള അനാദരവ് ഒരു സമുദായത്തോടും കാണിച്ചിട്ടില്ല. സതീശൻ ഒരു അഹങ്കാരിയാണ്. സതീശൻ ഉള്ളതിനേക്കാളും കോൺഗ്രസിനുള്ളതിനേക്കാളും വിശ്വാസ്യതയും പിന്തുണയും കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ ബി ജെ പിക്കുണ്ട് എന്ന് സുരേന്ദ്രൻ വ്യക്തമാക്കി. കേന്ദ്രത്തിൽ എന്താണ് ഇവരുടെ നേതൃത്വം ചെയ്യുന്നത്? ന്യൂനപക്ഷമായ മുസ്ലിം ജനതയെയും ദളിത് വിഭാഗങ്ങളോടും കാണിക്കുന്നത് എന്തുവാണ്? മണിപ്പൂരിൽ മെയ്തികളുടെയും കുങ്കികളുടെയും പ്രശ്നത്തിൽ എന്ത് നയമാണ് ബി ജെ പി സ്വീകരിച്ചത്? ഇവിടെ കേരളത്തിൽ ശബരിമല വിഷയമാക്കി രണ്ടായിരത്തി പതിനെട്ടിൽ കലാപം സൃഷ്ടിക്കാൻ തീരുമാനിക്കുകയും സംസ്ഥാന സർക്കാർ അതിനെതിരെ മനുഷ്യച്ചങ്ങല കൊണ്ടുവരികയും ചെയ്തു. അത് കഴിഞ്ഞ് എന്ത് വർഗീയത ഉണ്ടാക്കണം എന്ന് ആലോചിക്കുമ്പോഴാണ് ഗണപതി മിത്താണെന്നുള്ള വിഷയം പൊങ്ങി വരുന്നത്. അതിലും വലിയ നേട്ടമൊന്നും കൊയ്യാൻ സാധിക്കില്ലെന്നറിഞ്ഞപ്പോൾ അതും വിട്ടു. അടുത്തത് കൊണ്ടുവരുന്നു. ഇപ്പോൾ ക്രൈസ്തവ വിഭാഗത്തെയാണ് ബി ജെ പി ഉന്നം വെച്ചിരിക്കുന്നത്. ഡിസംബറിൽ പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് സന്ദേശം എല്ലാ ക്രൈസ്തവ വിശ്വാസികളുടെയും വീടുകളിൽ എത്തിക്കണമെന്നാണ് അങ്ങ് തലപ്പത്ത് നിന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനുശേഷം ജനുവരിയിൽ നരേന്ദ്രമോദി നേരിട്ട് തൃശ്ശൂർ എത്തുകയും എന്നേക്കുമായി തൃശ്ശൂർ ഏറ്റെടുക്കുമെന്ന അതിമോഹത്തിലുമാണ്. സതീശനെ കുറ്റം പറയുന്നതിൽ എതിർപ്പില്ല. പക്ഷെ അവിടെയും ജാതിയും സമുദായവും വലിച്ചിഴയ്ക്കുന്നത് മതേതര ഇന്ത്യക്ക് ചേർന്നതല്ല എന്നൊരു അഭിപ്രായമുണ്ട്. ഇവർക്ക് വർഗീയത വിട്ട് ഒരു കളിയുമില്ല. അന്തസ്സായി ജനങ്ങളോട് വോട്ട് മേടിച്ച് ജയിക്കാൻ കഴിയണം. അല്ലാതെ ഈ നൂറ്റാണ്ടിലും വർഗീയതയുടെ പേരിൽ ചേരി തിരിഞ്ഞ് കലാപം സൃഷ്ടിക്കുന്നത് പ്രബുദ്ധ കേരളീയർക്ക് നല്ലതല്ല. ബി ജെ പി വർഗീയതയും സ്ത്രീപക്ഷവും ദളിത് വിഭാഗത്തെ ഏകോപിപ്പിക്കാൻ ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഫലം അങ്ങ് നോർത്തിൽ കണ്ടതുമാണ്. പക്ഷേ സാക്ഷരത കുറവുള്ള മറ്റു സംസ്ഥാനങ്ങളെ പോലെ കേരളത്തെ അളക്കാൻ നിൽക്കരുത്. സതീശന്റെ കുറ്റം പറയുമ്പോൾ സ്വന്തം പാർട്ടി എന്താണ് ചെയ്യുന്നതെന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കണം. എല്ലാ ക്രിസ്തീയ മത വിശ്വാസികളുടെ പുറകെ നടന്ന് വോട്ട് ഇരുന്ന് മേടിക്കുക, അതാണ് ഇവരുടെ മെയിൻ പരിപാടി. ബി ജെ പിയുടെ ഭാവി വാഗ്ദാനമായ സുരേഷ് ഗോപി അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണകുലത്തിൽ ജനിച്ച് അയ്യപ്പനെ സേവിക്കണം എന്ന് പറഞ്ഞ മഹത് വ്യക്തിയാണ്. ഇതേ ആശയം തന്നെ ആയിരിക്കുമല്ലോ ബി ജെ പിയും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇവർ എന്തടിസ്ഥാനത്തിലാണ് ക്രൈസ്തവരോട് ഇത്രയും സ്നേഹം കാണിക്കുന്നത്? തീർച്ചയായും അടുത്ത തിരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടിട്ടാണ്. അതിവിടെയുള്ള ഏത് കൊച്ചുകുട്ടിക്കും അറിയാം എന്നുള്ളതാണ് സത്യം. പക്ഷെ ഒരു തിരഞ്ഞെടുപ്പിലും താമര വിരിയില്ല എന്ന് ഓർമ്മയിൽ വെക്കുന്നത് സുരേന്ദ്രന് നല്ലതായിരിക്കും. നവകേരള സദസ്സും കോൺഗ്രസ് മാർച്ചും സംഘർഷവും കാരണം സ്ക്രീൻ സ്പേസ് കിട്ടാതെ വരുമ്പോൾ എന്തെങ്കിലും വായിൽ വരുന്നത് വിളിച്ച് പറയുന്നതാണ് ഇതൊക്കെ. ഗവർണറുടെ വിഷയം ഒതുങ്ങിയതോടുകൂടി കേരളത്തിൽ ബി ജെ പിക്ക് മാധ്യമങ്ങളോട് പറയാൻ കണ്ടന്റ് ഇല്ലാതെയായി. വരും ദിവസങ്ങളിൽ ഭരണപക്ഷത്തെ കുറ്റപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും. നോക്കാം എന്താ വരുന്നതെന്ന്.